ജെറമിയ 5:14 ഒരു വചനമുണ്ട്. എന്റെ വചനം നിന്റെ നാവിൽ ഞാൻ അഗ്നിയാക്കും, അവരെ ഞാൻ വിറകാക്കും, അഗ്നി അവരെ വിഴുങ്ങും. ഇത് നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള വചനം തന്നെയാണ്. അപ്പം ഈ ഒരു വചനം നമ്മൾ ശ്രദ്ധിച്ചിട്ട്, അഗ്നി എന്ന് പറയുന്നത് എന്താ? എന്റെ വചനം നിന്റെ നാവിൽ ഞാൻ അഗ്നിയാക്കും. അഗ്നി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പരിശുദ്ധാത്മാവിന്റെ പ്രതീകമായിട്ട് കാണുന്നത് എന്തൊക്കെയാ? അഗ്നി, പ്രാവ്, അല്ലെങ്കിൽ ഓയിൽ, ജലം, അല്ലെങ്കിൽ ഇതൊക്കെയാണ് നമ്മൾ പരിശുദ്ധ. അപ്പൊ ഈ പറയുന്ന പോലെ അഗ്നി എല്ലാത്തിനെയും ശുദ്ധീകരിക്കുന്നതാണ്. എല്ലാത്തിനെയും ഇപ്പൊ ഈ പറയുന്ന പോലെ എന്താ തീയുടെ പ്രത്യേകത എന്താ? അഗ്നി സകലതും ചുട്ടി ചാമ്പലാക്കുന്നു. അഗ്നി എന്താ ആളി കത്തുന്ന അഗ്നിയാണ്. അപ്പൊ ഈ അഗ്നിക്ക് പല പല പ്രത്യേകതകളുണ്ട്. അപ്പം എല്ലാത്തിനെയും ശുദ്ധീകരിക്കുന്നു, സ്വർണ്ണ അഗ്നിയിൽ ശുദ്ധീകരിക്കുന്നു. അപ്പം സ്വർണ്ണ, അതായത് അഗ്നിക്ക് ശുദ്ധീകരിക്കാൻ പറ്റും, അഗ്നിക്ക് വേണ്ടാത്തതിനൊക്കെ ചാമ്പലാക്കാൻ പറ്റും. അപ്പൊ ഈ പറയുന്ന പോലെ ഈ വചനം എന്താ? 5:14, എന്റെ വചനം നിന്നെ നാവിൽ ഞാൻ അഗ്നിയാക്കും, അവരെ ഞാൻ വിറകാക്കും, അഗ്നി അവരെ വിഴുങ്ങും. അപ്പൊ നമ്മൾ ഏത് ഇതിലാണെങ്കിലും, ഏത് സാഹചര്യത്തിലാണെങ്കിലും, നമ്മുടെ മുന്നിലൊരു മോശമായിട്ടുള്ള സാഹചര്യമാണോ, അവിടെ വചനം എടുത്ത് നമ്മൾ ഉപയോഗിക്കണം. വചനം ഇരുതല വാളാണ്. ഇപ്പൊ ഈ ചേച്ചി പറഞ്ഞ പോലെ ഹെബ്രായർ 4:12, എന്റെ വചനം അല്ല, ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിച്ചറിയുന്നതാണ്. അപ്പൊ ഈ പറയുന്ന പോലെ നമ്മൾ വചനം എടുത്ത് ഉപയോഗിക്കണം. അത് ഇപ്പം ഉൽപ്പത്തിയുടെ പുസ്തകം 1-ാം അധ്യായം 1-ാം വാക്യം എന്താ? ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു, ഭൂമി രൂപരഹിതവും ശൂന്യവുമായിരുന്നു, ആഴിയുടെ മുകളിൽ അന്ധകാരം വ്യാപിച്ചിരുന്നു, ദൈവത്തിന്റെ ചൈതന്യം ജലത്തിന് മീതെ ചലിച്ചുകൊണ്ടിരുന്നു. അവിടെ ത്രിത്വത്തിന്റെ ഒരു കാര്യമുണ്ട്. അപ്പം ഇതിനകത്തൊരു കാര്യമുണ്ട്, നമ്മളെല്ലാം കേട്ടിട്ടുള്ള കാര്യം തന്നെയാ. അതായത് ഉൽപ്പത്തി എന്ന് പറഞ്ഞാൽ മൊത്തം ശൂന്യമായിരുന്നു, മൊത്തം ശൂന്യമോ, ഒന്നും ഇല്ലായിരുന്നു. ഒന്നുമില്ലായ്മയിൽ ദൈവം എന്താ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് മൊത്തം ഉണ്ടായി. അപ്പൊ ഈ വചനം വെച്ചിട്ട് അവിടെ അതായത് എന്താ, ഈ വചനം വെച്ച് ദൈവം മൊത്തമായിട്ട് സൃഷ്ടിച്ചു. അതായത് ഒരു ശൂന്യതയിലാണ് എല്ലാം സൃഷ്ടിച്ചത്. ഇപ്പൊ നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് ഈ വചനം ഇട്ട് കഴിഞ്ഞാൽ, ഇപ്പൊ ഇത്തിരി മുന്നേ പറഞ്ഞ വചനം പോലെ തന്നെ 5:14, ജെറമിയ 5:14, എന്റെ വചനം നിന്റെ നാവിൽ അല്ല സോറി, അഗ്നിയാക്കും, അവരെ ഞാൻ വിറകാക്കും, അഗ്നി അവരെ വിഴുങ്ങും. അപ്പൊ എല്ലാത്തിനെയും കൺട്രോൾ ചെയ്യാൻ ഈ പറയുന്ന ഈ വചനത്തിന് പറ്റും. എല്ലാത്തിനെയും നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ കൺട്രോൾ ചെയ്യാൻ ഈ വചനം, അതായത് നമ്മൾ എന്താണ് ആ ഒരു ഇത്, അതിനെ ദൈവമാണ് നിയന്ത്രിക്കുക. ഈ വചനം അതിനെ നിയന്ത്രിക്കും. നമ്മുടെ അതായത് വചനത്തിന് എല്ലാത്തിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ ഈ ജെറമിയ 15:19 എന്താ? വിലകെട്ടവ പറയാതെ സദ്വചനങ്ങൾ മാത്രം സംസാരിച്ചാൽ നീ എന്റെ നാവ് പോലെയാകും. പണ്ടൊക്കെ ഞാൻ ഈ അച്ഛന്മാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളത് നിന്റെ നാവ് എന്റെ നാവ് പോലെയാകുന്നല്ല, നീ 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 എന്ന് പറഞ്ഞ വ്യക്തി മുഴുവൻ എന്റെ നാവ് പോലെയാവും. എന്റെ നാവ് എന്താ? ഉൽപ്പത്തി പുസ്തകത്തില് ഉൽപ്പത്തി 1-ാം അധ്യായ അല്ലെങ്കിൽ ഉൽപ്പത്തിയുടെ 1-ാം അധ്യായത്തില് നമ്മൾ വായിക്കുന്നുണ്ട്, കർത്താവ് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നാവ് കൊണ്ട് പറഞ്ഞു ഉണ്ടാകട്ടെ ഉണ്ടാകട്ടെ. അപ്പൊ ഈ പറയുന്ന പോലെ നീ എന്റെ നാവ് പോലെയാകും എന്ന് പറഞ്ഞ ആ ഒരു കർത്താവിന്റെ ആ നാവിന്റെ പവർ ഉണ്ടല്ലോ, ഒന്നുമില്ലായ്മയിൽ നിന്ന് സകലതും സൃഷ്ടിച്ച ആ ഒരു പവർ, ആ ഒരു പവറായിട്ട് നമ്മൾ മാറുക ചെയ്യുന്നത്. അത്രയും ഒരു തീ, അത്രയും ഒരു അഭിഷേകം ഈ പറയുന്ന വചനം എടുത്ത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ കിട്ടും. അതുകൊണ്ടാണ് സങ്കീർത്തനം 119:9 നമ്മളോട് പറയുന്നത്, അല്ലെങ്കിൽ 119:11 പറയുന്നത് ഈ വചനത്തിന്റെ പ്രത്യേകതയാണ് പറയുന്നത്. ഈ വചനം ധരിക്കാനാണ് പറയുന്നത്. അതാണ് ഈ പറയുന്ന പോലെ വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. ആ മാംസത്തിന്, ഈ വചനത്തിന് ഇട്ട പേരെന്താ? യേശു. അപ്പൊ അതുകൊണ്ട് നമ്മളെന്താ ഈ ഈശോനെ വഹിച്ച് നടക്കും. അതായത് ഈശോനെ വഹിച്ച് നടക്കുമ്പോൾ ഈ നിയമാവർത്തനം 28:10 പറയുന്നുണ്ടല്ലോ, കർത്താവ് നാം നീ വഹിക്കുന്ന ലോകത്തുള്ള സകല ജനങ്ങളും നിന്നെ ഭയപ്പെടും. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഈ ഒരു നാമം bible, ഈ ഒരു വചനത്തെ നമ്മൾ മുറുകെ പിടിച്ചു പോകുമ്പോൾ ഈ കാരണം എന്താ, ഈ കടലിനെ രണ്ടായിട്ട് വിഭജിച്ചു, ചെങ്കടലിനെ രണ്ടായിട്ട് വിഭജിച്ചു. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഇതൊക്കെ എന്ന് പറഞ്ഞ ഈ അത്ഭുതങ്ങൾ നടക്കുന്നുണ്ടല്ലോ, ഇതൊക്കെ എന്താ വചനം എടുത്ത് ഉപയോഗിച്ചതാ വചനത്തെ. അതുകൊണ്ട് ദൈവവചനമാകുന്ന ആത്മാവിന്റെ വാളെടുക്കുന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, അത് ഈ പറയുന്ന പോലെ അതിന്റെ പവറാണ് ഈ കാണിക്കുന്നത്. അത് എന്താ ഈ പറയുന്ന പോലെ വാളെന്താ, വാള് വെട്ടിക്കീറാൻ വേണ്ടി, വെട്ടിക്കീറാനാ വാൾ ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ പറയുന്ന പോലെ എന്ത് സാഹചര്യമാണെങ്കിലും നമ്മുടെ മുന്നിൽ എന്ത് പൈശാചികമായിട്ടുള്ള എന്ത് സാഹചര്യമാണെങ്കിലും ഈ വാളെടുക്കുക, ദൈവം അതിനെ വെട്ടിക്കീറും, അതിനെ രണ്ടായിട്ട് പിളർത്തും. ഈ ചെങ്കടൽ രണ്ടായിട്ട് മാറിയില്ലേ, അതേപോലെ തന്നെ ഇതിനെ നമ്മുടെ മുന്നിലുള്ള സാഹചര്യത്തെ നമുക്ക് ഈ പറയുന്ന പോലെ വചനം എടുത്ത് നമുക്ക് യൂസ് ചെയ്ത് നമുക്കതിനെ മാറ്റാൻ പറ്റും. അപ്പൊ നമ്മൾ പഠിക്കേണ്ടതും ഈ നമ്മൾ വചനം ബൈബിളൊക്കെ വായിച്ച് പഠിക്കുമ്പം നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, ഞാൻ എൻ്റെ bible വായിക്കാൻ തുടങ്ങിയ സമയത്ത് ഞാൻ ആദ്യം പരിശുദ്ധാത്മാവിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, പരിശുദ്ധാത്മാവ് ഈ വചനം എന്നെ പഠിപ്പിക്കണം. മീൻസ് ഇത് നമ്മളെല്ലാം ആഗ്രഹിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ വചനം നമ്മൾ പഠിക്കണം. നമ്മൾ പഠിച്ചു കഴിയുമ്പോണ്ടല്ലോ ഈ ചിലപ്പോ നമ്മൾ എന്താ പറയാ, നമ്മുടെ മനസ്സിലൊക്കെ ഓരോ, നമ്മളെല്ലാം യൂത്ത് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇങ്ങനെ നമ്മുടെ മനസ്സിൽ ഇപ്പൊ ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ മോശമായിട്ടുള്ള എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലൊരു വചനം വേണം. അതായത് ദൈവത്തിന്റെ ആലയാണ് എന്റെ ശരീരം, ഈ വചനം നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ അതായത് എന്റെ ആലയം നശിക്കുന്നവരെ ഞാൻ നശിപ്പിക്കും. അപ്പൊ ഈ പറയുന്ന പോലെ എന്റെ ഈശോ വസിക്കേണ്ട ഒരു ശരീരം ഞാൻ നശിപ്പിക്കാൻ പാടില്ല. അപ്പം നമ്മുടെ ഹൃദയത്തിൽ ഈ വചനം ഉണ്ടായിരിക്കണം ഏത് സാഹചര്യത്തിൽ വന്നാലും. ഇപ്പൊ വിശ്വാസം ഇല്ലാത്ത ഒരാളെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പറയണം, ഇപ്പൊ എന്താ യോഹന്നാൻ 1-ാം അധ്യായം 12-ാം വാക്യം, തന്നെ സ്വീകരിച്ചവർക്കെല്ലാം തന്റെ നാമത്തിൽ വിശ്വസിച്ചവർക്കെല്ലാം ദൈവം മക്കളാകാൻ അവൻ കഴിവ് കൊടുത്തു. അപ്പൊ ഈ പറയുന്ന പോലെ നമ്മൾ ആ വചനം എടുത്ത് ഉപയോഗിച്ചിട്ട് പറയണം, ഈശോയെ നിന്നെ സ്വീകരിച്ച് നിന്റെ മകൻ മകളാകാൻ ഇയാളെ അനുഗ്രഹിക്കണം. നമ്മുടെ മനസ്സിൽ ഈ വചനം എടുത്ത് പ്രാർത്ഥിക്കുമ്പോണ്ടല്ലോ, വചനത്തിന് അവിടെ ഭയങ്കര ഒരു പ്രത്യേക ഒരു പവറാ. ഞാൻ പണ്ട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് തോന്നുന്നു, എന്റെ ഇപ്പൊ ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോ എന്റെ കയ്യിലൊക്കെ എങ്കിലും കുട്ടികളെയൊക്കെ ഇരുത്തി, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ അവർക്ക് നമ്മുടെ മടിയിലൊക്കെ ഇരുത്താൻ തരുമല്ലോ. ചിലപ്പോ ചന്ദനമൊക്കെ തൊട്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അവർ ഏതെങ്കിലും മതസ്ഥരായിരിക്കും. അപ്പൊ ഞാൻ എന്നിട്ട് ഞാൻ അവരുടെ ഞാനിങ്ങനെ ബൈബിളൊക്കെ വെച്ചിട്ട് പ്രാർത്ഥിക്കും, ഈശോയെ ഒരിക്കൽ ഈ കൊച്ച് ഈശോനെ അറിയണം, ഒരിക്കൽ ഈ കൊച്ച് ഈശോനെ അറിയണം. എന്നിട്ട് ഞാൻ എനിക്കറിയാവുന്ന വചനം വെച്ചിട്ട് ഞാൻ ഈ കൊച്ചിന് വേണ്ടി അവിടെ വെച്ച് ഇന്റർസെഷൻ ഇല്ല. നമുക്ക് കിട്ടുന്ന ആരായാലും ഉണ്ടല്ലോ, ഒരു വചനം നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ ആ വചനം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ വചനം അവിടെ മാംസം ധരിക്കും. അതുകൊണ്ട് ഈ ഒരു വിശ്വാസം നമുക്ക് വേണം. അപ്പൊ അതുകൊണ്ട് നമ്മളിപ്പോഴും ഈ വചനം നമ്മള് ഈ വാളാണല്ലോ, വാൾ ഒരിക്കലും നമ്മൾ ഈ എന്താ പറയാ ഒരു യുദ്ധത്തിന് ഇറങ്ങുക, യുദ്ധത്തിന് ഇറങ്ങുമ്പോഴത്തേനും നമ്മുടെ കയ്യിൽ ഈ ആയുധമെല്ലാം ഇരിപ്പുണ്ട് എന്നും പറഞ്ഞിട്ട് നമ്മളിവിടെ ഈ ആയുധം ഒന്നും ഉപയോഗിക്കാതെ ഇങ്ങനെ ചുമ്മാ നിന്നിട്ട് യുദ്ധം ചെയ്ത് കഴിഞ്ഞാൽ ഈ എതിരാളി വന്നിട്ട് നമ്മളെ വെട്ടിക്കൊന്നിട്ട് അങ്ങേര് അങ്ങേരുടെ പാട്ടിന് പോകും. അപ്പൊ ഈ നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മുടെ കയ്യിലുള്ള ഈ ആയുധം എടുത്തിട്ട് നമ്മളങ്ങ് വീശണം. അപ്പൊ ഈ പറയുന്ന പോലെ നമ്മളെല്ലാം ഈ പറയുന്ന പോലെ എന്താ ആത്മീയ സമരത്തിന് വേണ്ടി നമ്മൾ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരും ആത്മീയ, ഇപ്പൊ ഈ ഗ്രൂപ്പിന്റെ പേര് തന്നെ വാറിയേഴ്സ് എന്നാ. അപ്പൊ നമ്മളെല്ലാം ആത്മീയ സമരത്തിന് വേണ്ടി ഇറങ്ങുന്ന ആൾക്കാരാ. അപ്പൊ ഈ പറയുന്ന പോലെ നമ്മൾ ഇരുതല വാളാകുന്ന ആത്മാവിന്റെ വാൾ, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ആത്മാവിന്റെ ഈ വചനം നമ്മളെടുത്ത് ഉപയോഗിക്കണം. നമ്മൾ പറയണം, നമ്മൾ വചനം പറയണം. ഇപ്പൊ കുറച്ച് മുന്നേ ശോഭ ചേച്ചി പറഞ്ഞില്ലേ, നമ്മൾ വചനം പഠിക്കുമ്പോ നമ്മളൊരു ദർശനം കാണണം. എന്റെ അപ്പൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, നമ്മൾ വചനം, എന്റെ അപ്പൻ ഒരുപാട് വചനങ്ങൾ അറിയാം. അപ്പം പപ്പ എപ്പോഴും പറയുന്നത് നമുക്കൊരു ദർശനം ഉണ്ടാവണം, നമുക്ക് അത് ആത്മാവ് തന്നെ, അതായത് ഈശോനോട് ചേർന്ന് നമ്മളൊരു ദർശനം കാണണം, നമ്മളൊരു വിഷൻ കാണണം. അതായത് ഈ വചനം നമ്മളെ ഈശോ പഠിപ്പിച്ച് ഈ വചനം എടുത്ത് ഒരാൾക്ക് തീ പിടിക്കുന്ന പോലത്തെ ഒരു ദർശനം കാണാം. ഈ വചനം എടുത്ത് ഉപയോഗിക്കുമ്പോൾ ഒരു മനുഷ്യന് തീ പിടിക്കുന്നതായിട്ട് നമ്മളൊരു ദർശനം കാണാം. അത് ഈശോയോട് ചേർന്ന് നമ്മൾ കാണുന്ന ഒരു ദർശനമാണ്. അപ്പൊ നമ്മളെന്താ, ഞാൻ ശോഭ ചേച്ചി പറഞ്ഞു, ഞാൻ ചിന്തിക്കാറ്, ഞാൻ നിങ്ങളോട് പങ്കുവെച്ചിട്ടുള്ള കാര്യമാണ്. ഞാൻ എന്റെ 8ാം ക്ലാസ് അല്ലെങ്കിൽ 9ാം ക്ലാസ് ഈ ഒരു സമയത്തൊക്കെ എന്റെ മുറി കതകടച്ചിരുന്നിട്ട് ഞാൻ എന്റെ തലയിൽ ഷോളൊക്കെ ഇട്ടിട്ട് ഞാനിങ്ങനെ ഇമാജിൻ ചെയ്യും, ലക്ഷങ്ങൾ എന്റെ മുന്നിൽ ഇരുന്നിട്ട് ഞാനിങ്ങനെ ഇങ്ങനെ പരിശുദ്ധാത്മാവ് നിറഞ്ഞിങ്ങനെ വചനം പറയുന്നതും ഞാനിങ്ങനെ വിഷം കണ്ടിട്ട് ഞാനിങ്ങനെ ഈശോയോട് പറയും. ഞാൻ ഇപ്പോഴും ഇത് ചെയ്യാറുണ്ടേ, ഞാൻ ഇപ്പോഴും ഇത് പ്രാക്ടീസ് ചെയ്യാറുണ്ട്. കാരണം ഈ പറയുന്ന പോലെ നമ്മളുണ്ടല്ലോ, കാരണം ഈ വചനം പഠിച്ചു കഴിയുമ്പോൾ നമുക്കൊരു ആഗ്രഹം വേണം, ഇത് ജീവിക്കണം, ഇത് ജീവിക്കണം, ഇത് ജീവിക്കണം. ഇത് ജീവിച്ചൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഈ പറയുന്ന പോലെ വചനം പഠിപ്പിക്കുന്നതും ഓർമ്മയിൽ ഇരുത്തുന്നതും പരിശുദ്ധാത്മാവാ. കാരണം അത് നമ്മളിന്ന് അത് ഇപ്പൊ ഞാൻ പറയട്ടെ, ഞാനൊരു വചനം പഠിച്ചു, അത് എന്നെ ഇപ്പൊ നമ്മൾ സ്കൂളിൽ പല കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതൊക്കെ നമ്മൾ മറന്നുപോയില്ലേ. ഒരു വചനം പഠിച്ചു, അതെന്റെ ഓർമ്മയിൽ അത് ഇപ്പോഴും ഞാൻ സൂക്ഷിക്കുന്നുണ്ട് എങ്കിൽ അത് പരിശുദ്ധാത്മാവിന്റെ കൃപയാ, അത് പരിശുദ്ധാത്മാവിന്റെ കൃപയാണ്. അപ്പൊ നമ്മളത് വേറെ ആൾക്ക് അത് ഇട്ട് കൊടുക്കണം. ഈ വചനം അത് പോകുന്നിടത്തെല്ലാം നമ്മൾ ഇട്ട് കൊടുക്കണം. ഈ അത് നമ്മൾ ചിലപ്പോ എന്താ പറയാ, നമ്മൾ ആൾക്കാര് നമ്മളെന്താ 100 പേരോട് ഒച്ചത്തിൽ കിടന്ന് പറയണ്ട, മനസ്സിൽ അത് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ, മനസ്സിലത് പറയാ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പതുക്കെ സംസാരിക്കുമ്പോ അല്ലെങ്കിൽ പറയാ. ഞാൻ വഴി പോകും, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്റെ വീടിന്റെ നേരെ ഓപ്പോസിറ്റ് ഒരു 3 ഏക്കറിന്റെ സെമിത്തേരിയാ. ഈ സെമിത്തേരിയിൽ ഞാൻ നല്ല തണുപ്പായിരിക്കും. ഞാൻ ഇടയ്ക്ക് ഈ സെമിത്തേരി പോയിട്ട് ഞാൻ പറയും, കാരണം ഞാൻ ഈ UK വന്നപ്പോ എനിക്ക് ആദ്യം കിട്ടിയ വചനം ഇതാ, എസെക്കിയേൽ 37-ാം അധ്യായത്തിന്റെ ആ ഒരു അസ്ഥികളുടെ താഴ്വര എനിക്ക് കിട്ടിയത്. അവിടുന്ന് അവൻ ആത്മാവിനെ നയിച്ച് അസ്ഥികൾ നിറഞ്ഞൊരു താഴ്വരയിൽ കൊണ്ടുചെന്ന് നിർത്തി. ഇപ്പൊ ഈ ഒരു വചനം എനിക്ക് കിട്ടിയത്. അപ്പൊ ഞാൻ ഇങ്ങനെ ചിന്തിക്കുമ്പോ എന്നിട്ട് പറയും, ഈ അസ്ഥി അല്ലെങ്കിൽ ഈ അസ്ഥി പഞ്ചരം ഇസ്രായേൽ ജനവും ഇവിടുത്തെ ഇസ്രായേൽ ജനമാന്ന് പറഞ്ഞുകൊണ്ട് എസെക്കിയേൽ പ്രവാചകന് ദൈവം കാണിച്ചു കൊടുക്കുന്ന ഒരു സംഭവമുണ്ട്. അപ്പൊ ഞാൻ ഈ UK-യിൽ വന്ന കാല് കുത്തിയ ദിവസം എനിക്ക് പരിശുദ്ധാത്മാവ്, അല്ലെങ്കിൽ ഞാൻ വചനം ചോദിച്ചപ്പോ എനിക്ക് പരിശുദ്ധാത്മാവ് തന്ന വചനം ഇതാണ്. അന്ന് എനിക്ക് ആ വീട് പോലും കണ്ടുപിടിച്ചിട്ടില്ല. ഞാൻ ഈ പറയുന്ന സെമിത്തേരിയിലൊന്നും ഞാൻ എത്തിയിട്ടില്ല. ഞാൻ വീട് തപ്പി പിടിച്ചോണ്ടിരിക്കുന്ന സമയമാണ്. അപ്പൊ ഞാൻ ഈശോയോട് ചോദിച്ചപ്പോ എനിക്ക് കിട്ടിയ വചനം ഇതാ. അപ്പൊ ഞാൻ ഇവിടെ വന്നപ്പോ ഞാൻ അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ അറിഞ്ഞ മീൻസ് ചിന്തിക്കുന്നത് ദൈവം ഇത് നേരെ ഓപ്പോസിറ്റ്, എന്റെ വീട് മുറ്റം, റോഡ് കഴിഞ്ഞാൽ 3 ഏക്കറിന്റെ സെമിത്തേരി. അപ്പൊ ഞാനിങ്ങനെ ഞാൻ എന്നിട്ട് ഈ വചനം ബൈബിളുമായിട്ട് ഞാൻ ഈ സെമിത്തേരി ചെന്നു. സെമിത്തേരി എന്ന് വെച്ചാൽ എനിക്ക് നടക്കാനുള്ള ദൂരമുള്ളൂ. ഞാൻ ഇടയ്ക്ക് ഈ സെമിത്തേരി ചെല്ലും. ഇടയ്ക്ക് ഈ സെമിത്തേരി ചെന്നിട്ട് ഞാൻ ഈശോയോട് പറയും, ഈ പറയുന്ന പോലെ ജീവശ്വാസമേ നാല് വായുക്കളിൽ നിന്ന് ഈ നിഹിതന്മാരുടെ മേൽ വീശുക. വചനം കേട്ടപ്പോൾ അല്ലെങ്കിൽ എന്താ പറയാ, അവർ എഴുന്നേറ്റ് നിന്നു, വലിയൊരു സൈന്യം പോലെ അവർ എഴുന്നേറ്റ് നിന്നു. ഈ ഒരു വചനം ഞാൻ എടുത്ത് പ്രാർത്ഥിക്കും. കാരണം എനിക്കൊരു കാര്യം അറിയാം, ഞാനിപ്പോ എന്താ പറയാ, ഇപ്പൊ ഞാനിവിടെ പ്രവചിച്ചു, ഞാൻ ഈ വചനം ഉപയോഗിച്ചെന്ന് പറഞ്ഞിട്ട് ഈ കിടക്കുന്ന അസ്ഥികൂടങ്ങളെല്ലാം എഴുന്നേറ്റ് ഞാൻ അതല്ല. കാരണം അതിനകത്ത് താഴെ ഒരു സംഭവം പറയുന്നുണ്ട്, ഇത് ഇസ്രായേൽ ജനം മുഴുവനുമാണ്. അപ്പം എന്റെ മനസ്സിലോട്ട് വരുന്നൊരു സംഭവമുണ്ട്, ഇത് UK അല്ലെങ്കിൽ ഈ യൂറോപ്യൻ രാജ്യങ്ങളിലെ നഷ്ടപ്പെട്ട ആത്മാക്കളെ അതാണ് ഈശോ എനിക്ക് കാണിച്ചു തരുന്നത്. അപ്പൊ ഞാൻ അവിടെ വെച്ചിട്ട് ഞാൻ ഈശോയോട്, ഞാൻ അവിടെ വെച്ചൊരു ദർശനം കാണും, ഈശോയെ UK അല്ലെങ്കിൽ എന്നെ ഈശോയെ നീ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഈശോ നിനക്കൊരു പദ്ധതിയുണ്ട്, എന്നെ ഈശോ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഈശോക്കൊരു പദ്ധതിയുണ്ട്. അപ്പം എന്താ പറയാ, നമുക്ക് മനസ്സിലാവും, ചിലത് നമുക്ക് മനസ്സിലാവും. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇപ്പം ഞാൻ ഇവിടെ പോയിട്ട് ചിലപ്പോ ഈശോ ആഗ്രഹിക്കണേ, ചിലപ്പോ എന്നെ വലിയൊരു സ്റ്റേജിൽ കൊണ്ടുപോയിട്ട് ഓ നീ വചനം പറഞ്ഞു എന്ന് പറഞ്ഞ് നിർത്തും. ചിലപ്പോ എന്താ ചെയ്യണേ, ചിലപ്പോ ഈശോ പറയും നീ ഇതിലെ നടന്നു പോകുന്ന വഴിക്ക് എല്ലാവർക്കും വേണ്ടി ഇങ്ങ് പ്രാർത്ഥിക്ക്, ആത്മാക്കളെ അങ്ങനെ നേടാൻ മേലെ, ഈ വചനം എടുത്ത് അങ്ങനെ ഉപയോഗിക്കാൻ മേലെ. ചിലപ്പോ എനിക്ക് സ്റ്റേജിൽ കയറിയിട്ട് അതായത് യേശു Christ ദൈവമാണ്, നിങ്ങൾ രക്ഷിക്കപ്പെടണം എന്ന് പറഞ്ഞ് എനിക്ക് സ്റ്റേജിൽ കയറി വന്നിട്ട് എനിക്ക് വചനം പ്രഘോഷിക്കാം. ഇനി രണ്ടാമത്തെ രീതി എന്താ? അത് ഈശോ കൊണ്ടുപോകുന്ന സമയത്ത് എനിക്ക് പറ്റുള്ളൂ. ഇപ്പൊ എനിക്ക് പറ്റണ എന്താ, ഞാൻ പോകുന്ന വഴിക്ക് ഞാൻ കാണുന്ന ആൾക്കാർക്ക് ഇവർക്കൊക്കെ ഞാൻ അറിയാവുന്ന വചനം കൊടുക്കുക. ഇന്നിപ്പൊ മീറ്റിംഗ്, ഇന്ന് എനിക്കൊരു ടീം മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഈ ടീം മീറ്റിംഗ് സമയത്ത് എനിക്കറിയാവുന്ന ഒരു വചനം ഞാൻ മനസ്സിൽ വായിച്ചിട്ട് ഞാൻ എന്റെ അടുത്തിരുന്നൊരു പ്രിയ എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരിയാ, ഞാൻ ആ പുള്ളിക്കാരിനെ തൊട്ടു. കാരണം അതെന്റെ ഒരു വിശ്വാസം, നമുക്കൊരു വിശ്വാസം വേണം. കാരണം ഈ വചനം എന്ന് പറഞ്ഞാണ്ടല്ലോ അത് തീ പിടിക്കുന്ന വചനം. ഈ വചനം എന്ന് പറഞ്ഞാൽ അത് എല്ലാത്തിനും ശുദ്ധീകരിക്കുന്ന വചനം. ഈ തീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളിക്കത്തുന്ന തീയാണ്. അപ്പൊ ഈ പറയുന്ന പോലെ ഒരു കാട്ടുതീ എന്താ, ആ കാടിനെ മൊത്തം ദഹിപ്പിക്കുക ചെയ്യുന്നത്.